നോട്ട് ക്ഷാമത്തിനൊപ്പം തുടർച്ചയായ ഹർത്താലും അവധിയും ചെറുകിട വ്യാപാര മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായി മാറുന്നു. നവംബർ മാസം ചെറുകിട വ്യാപാരികൾക്ക് നഷ്ടക്കണക്കു മാത്രം പറയാനുള്ള പഞ്ഞമാസമെന്ന് വിലയിരുത്തൽ.
നോട്ട് പ്രതിസന്ധി ഈ മാസത്തെ കണക്ക് പുസ്തകത്തിൽ കനത്ത നഷ്ടത്തിന്റെ കണക്ക് എഴുതി ചേർക്കുകയാണെന്നാണ് വ്യാപാരികളുടെ പക്ഷം. കച്ചവടം പകുതിയായി കുറഞ്ഞ അനുഭവമാണ് മിക്ക വ്യാപാരികൾക്കും പങ്കുവയ്ക്കാനുള്ളത്. സ്ഥാപനത്തിന്റെ വാടകയും ജീവനക്കാരുടെ ശമ്പളവും കറണ്ട് ചാർജും ഫോൺ ബില്ലും നൽകാൻ തന്നെ ഈ മാസം ഏറെ ബുദ്ധിമുട്ടുമെന്നുള്ള വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. നിത്യോപയോഗ സാമഗ്രികൾ തേടി ജനങ്ങൾ കൂടുതലായും സൂപ്പർ മാർക്കറ്റുകളിലെ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ് സേവനങ്ങളെ ആശ്രയിച്ചതും ഈ മേഖലയെ തളർത്തി. കച്ചവടമില്ലാത്തതിന്റെ ക്ഷീണത്തിനൊപ്പം തുടർച്ചയായി വന്ന രണ്ട് ഹർത്താലും ഇതിനിടയിൽ വന്ന അവധിയും വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയായി മാറി. ഞായറാഴ്ച തുറക്കാറില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങൾ അതിനാൽ തന്നെ ഹർത്താലുകളുടെ ക്ഷീണം അല്പമൊന്ന് തീർക്കാനായി തുറന്നിരിക്കുന്ന കാഴ്ചയായിരുന്നു പ്രകടമായത്.
പഞ്ഞമാസം തന്നെയാണ്, പൈസ ഇല്ല, ബിസിനസ് വളരെ കുറവ്, നേർ പകുതിയായി. സാധാരണ ഞായറാഴ്ച തുറക്കാറില്ല. ഇന്നിപ്പോൾ രണ്ടും മൂന്ന് ദിവസം അടുപ്പിച്ച് മുടക്കം വന്നുകൊണ്ട് ഇന്നൊന്ന് വന്ന് തുറന്നു നോക്കിയതാണ്. വലിയ രക്ഷയില്ല, ഒന്നും പ്രത്യേക പ്രതീക്ഷിച്ച മാതിരി ഒന്നും കാണില്ല. നഷ്ടമാവും ഇവിടെ നിന്ന് അങ്ങോട്ടും അങ്ങനെ പ്രതീക്ഷ കാണുന്നത്. ഡിസംബറും വളരെ മോശം, ക്രിസ്മസൊക്കെ മോശമാവെന്ന് തോന്നുന്നു.
ബാങ്കുകളിൽ പൊതുവെ തിരക്ക് കുറഞ്ഞെങ്കിലും വിപണി സാധാരണ നിലയിലാകാൻ പുതുവർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് വ്യാപാരികളുടെ പക്ഷം. ഇത്തവണത്തെ കുടുംബ ബജറ്റും ലോണടയ്ക്കലും കുറിയടക്കലും ദൈനംദിന കാര്യങ്ങളുമെല്ലാം താളം തെറ്റുമെന്നതാണ് മാസാവസാനത്തോടെ വ്യാപാരികളെ ആശങ്കാകുലരാക്കുന്നത്. വലിയ സ്ഥാപനങ്ങൾക്ക് ശമ്പള ദിവസം അടുക്കുംതോറും ബാങ്കിൽ നിന്നും പണം പിൻവലിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ആശങ്ക സമ്മാനിക്കുന്നത്. ജീവനക്കാർക്ക് പണമായി ശമ്പളം നൽകുന്ന സ്ഥാപനങ്ങൾക്കാണ് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങൾ ഭീഷണിയാകുന്നത്. ബാങ്ക് മുഖേന പണം ട്രാൻസ്ഫർ ചെയ്യാനാകുമെങ്കിലും അതിനായുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളും ഏറെയാണ്. ബാങ്ക് മുഖേന ശമ്പളം ലഭിച്ചാലും ബാങ്കുകൾക്ക് മുന്നിലും എ ടി എമ്മുകൾക്ക് മുന്നിലും വീണ്ടും ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ് മാസശമ്പളക്കാർ നേരിടാനൊരുങ്ങുന്നത്. എന്തായാലും ക്രിസ്മസ് ആഘോഷമാകുമ്പോഴേക്കും വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരി സമൂഹവും സാധാരണക്കാരും. T C V news, Thrissur.